ഇന്നലെ വാഹന അപകടം നടന്നൊരു സ്ഥലമാണിത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഫ്രണ്ട് വീൽ സ്കിഡായതാണ്. ബൈക്ക് ഒന്ന് ഓവർടേക്ക് ചെയ്തപ്പോൾ ഫ്രണ്ട് വീൽ സ്കിഡായതാണ്. അപ്പോൾ ബൈക്കൊക്കെ ഓട്ടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മഴ സമയമാണ്. മഴ സമയത്ത് road ഒരിക്കലും സർക്കാർ റെഡിയാക്കാൻ പോകുന്നില്ല. സർക്കാരോ കോർപ്പറേഷനോ ആരും road ശരിയാക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ bike ഉപയോഗിക്കുന്നവർ മാക്സിമം bike പതുക്കെ ഓട്ടിക്കാൻ ശ്രമിക്കുക. ഈ video കാണുമ്പോൾ മനസ്സിലാകും, പ്രൈവറ്റ് ബസ്സിൻ്റെയോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വന്ന വണ്ടിയുടെയോ പ്രശ്നം കൊണ്ടല്ല ഈ അപകടം സംഭവിച്ചത്. റോഡിൻ്റെ കുഴി കൊണ്ടോ അല്ല അപകടം സംഭവിച്ചത്. പക്ഷേ റോഡിൽ കുഴികളുണ്ട്, നല്ല രീതിയിൽ കുഴികളുണ്ട്. bike ഓട്ടിക്കുന്നവർ മഴ സമയമാണ്, മാക്സിമം ശ്രദ്ധിച്ച് തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുക. ഈ റോഡിലെ യാത്രയെ പറ്റി എന്താണ് പറയാനുള്ളത്? നമ്മളിപ്പോൾ റോഡിലെ അവസ്ഥയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ മഴ സമയത്ത് റോഡിലൂടെ യാത്ര ചെയ്യുകയെന്ന് വെച്ചാൽ വളരെ പാടാണ്. എന്താ ഇപ്പം തന്നെ ഈ ഇന്നലെ എങ്ങാണ്ട് ഇവിടെ ഒരു അപകടം ഉണ്ടായി. അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അത് യാത്രക്കാരൻ്റെ പിഴവാണോ, അല്ലെങ്കിൽ ബസ്സിൻ്റെ പ്രശ്നമാണോ, ബസ്സുകാരൻ്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ റോഡിൻ്റെ കുഴി കൊണ്ടാണോ, എന്തുകൊണ്ടാണെങ്കിലും പോയതൊരു ജീവനാണ്.
അല്ലെ, ഈ road എത്ര കാലം ആയിക്കാണും ഒന്ന് റെഡിയാക്കിയിട്ട്?
road റെഡിയാക്കണമെന്ന് വെച്ചാൽ ഈ മഴ സമയത്ത് എന്തെങ്കിലും കൊണ്ടുവന്ന് കുഴി മൂടുക എന്നല്ലാതെ ഒരു ശാശ്വതമായിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് എനിക്ക് അറിവില്ല. എപ്പോൾ മഴ വരുന്നോ ആ സമയത്ത് ഇപ്പോൾ കുഴി പിന്നെയും പ്രത്യക്ഷപ്പെടും ഇവിടെ. അതാണ് ഇവിടുത്തെ സ്ഥിതി.
ഓക്കെ, ഇവിടെ അപകടങ്ങൾ എപ്പോഴും നടക്കാറുണ്ടോ?
അപകടം ഇവിടെ സ്ഥിരമാണ്. മിക്കവാറും ഇവിടെ അപകടം നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ആ ജംഗ്ഷനിലോട്ട് പോയാൽ മിക്കവാറും വണ്ടി, ഏതെങ്കിലും വണ്ടി, bike, ടു വീലർ ആയിക്കോട്ടെ, car ആയിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, എന്തായാലും ഒരു അപകടം ഇവിടെ എപ്പോഴും ഉള്ളതാണ്.
ബസ്സുകാരുടെ യാത്രയെ പറ്റി എന്താ പറയുന്നത്? ബസ്സുകാരുടെ യാത്ര
ബസ്സുകാരുടെ വളരെ അപകടം പിടിച്ചൊരു രീതിയിലാണ് ബസ്സുകാർ പോകുന്നത്. അവർ യാതൊരുവിധ ട്രാഫിക് നിയമങ്ങളും പാലിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു കാൽനട യാത്രക്കാരൻ വലതുവശത്തൂടെ പോവുകയാണെങ്കിൽ അവനെ ഇടതുവശത്തുനിന്ന് ഇടതുവശത്തൂടെ പോകേണ്ട വണ്ടി വലതുവശത്ത് കയറി വന്നിട്ടായിരിക്കും ഇടിക്കുന്നത്.
എന്തെങ്കിലും മോശമായൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്. ഞാൻ രാത്രി ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സെൻറ്റ് ജോസ് എന്ന് പറയുന്നൊരു bus, ഞാൻ വലതുവശത്തൂടെ നടന്നു പോകുമായിരുന്നു. എന്നെ പിറകിൽ നിന്ന് തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ രീതിയിൽ ഓവർടേക്ക് ചെയ്തതാണോ അതോ കുഴി കുഴി ഒഴിവാക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ല, തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ പോയി. ആ നിൻ ആ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ പോയതിനകത്തുള്ള ആ ഒരു ഞെട്ടൽ മാറാനായിട്ട് എനിക്കൊരു നിമിഷം എടുത്തു. എൻ്റെ ഫ്രണ്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന കാറുകാരൻ തലയ്ക്ക് കൈ വെച്ച് എന്നെ ഇടിച്ചു എന്നാണ് അയാളും വിചാരിച്ചത്. ഞാൻ ശരിക്കും പേടിച്ചു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഡ്രൈവിംഗ് കൾച്ചർ എന്ന് പറയുന്നത്. ഇനി ഇത് ഇവിടുത്തെ ആൾക്കാരുടെ കുഴപ്പമാണോ അതോ റോഡിൻ്റെ പ്രശ്നമാണോ എന്തുവാണെന്ന് അറിയത്തില്ല. ഇവിടെയുള്ള വണ്ടികളെല്ലാം ഇങ്ങനെയാണ് പോകുന്നത്.
ഇന്നലെ ഒരു അപകടം നടന്നായിരുന്നല്ലോ ഇവിടെ തൊട്ടടുത്ത്.
ആ ആ
അപ്പോൾ അത് ആ ഡ്രൈവറിന്റെ പ്രശ്നമാണോ അതോ ബസ്സിന്റെ പ്രശ്നമാണോ അതോ റോഡിന്റെ പ്രശ്നമാണോ അതോ ഓപ്പോസിറ്റ് വന്ന വാഹനത്തിന്റെ പ്രശ്നമാണോ?
എനിക്ക് തോന്നുന്നത് റോഡിൻ്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആ സംഭവം നടന്ന സ്ഥലത്ത് ഏകദേശം ഒരു വശത്തായിട്ടൊരു കുഴിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടികൾ ആ കുഴി ഒഴിവാക്കാനായിട്ട് കുറച്ച് റോഡിൻ്റെ നടുക്കൂടെ കയറി ആയിരിക്കും പോകുന്നത്. ആ സമയത്താണ് അതേ സ്ഥലത്ത് വെച്ചാണ് ഇദ്ദേഹം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചത്. ആ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് സി സി ടി വി ദൃശ്യങ്ങളിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് കാറുള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് കംഫർട്ടായിട്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം തന്നെ ഓപ്പോസിറ്റിൽ നിന്നൊരു വാഹനം വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് സ്കിഡായതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ ഓക്കെ
ഇൻഡയറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ road തന്നെയാണ് അവിടെ അപകടത്തിന് കാരണമെന്ന് ഞാൻ പറയും.
അല്ല, ഈ നിരത്തിലെ വാഹനം ടൂ വീലർ ഓടിക്കുന്ന ആളല്ലേ, അപ്പോൾ ഇവിടുത്തെ ബസ്സുകാരുടെ യാത്രയെ പറ്റി എന്താ പറയാനുള്ളത്?
ബസ്സുകാർ ഭയങ്കര റാഷായിട്ടാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഭയങ്കര ഓവർ സ്പീഡാണ്, പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ ഓടിക്കുന്നത്. മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ കുന്നംകുളം പോണ ബസ്സുകൾ അവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഭയങ്കര ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നത്.
കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകളെ പറ്റി എന്താ പറയാനുള്ളത്? കേരളത്തിലെ
നമുക്ക് എല്ലാവരും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ലല്ലോ. നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരും ഉണ്ട്, മോശമായിട്ടുള്ള ആൾക്കാരും ഉണ്ട്.
ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഇതുപോലെ തന്നെ ഓവർ സ്പീഡ് കാരണം വണ്ടി എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഹാൻഡിലെ ബസ്സിൻ്റെ ഡോറ് തട്ടി ഞാൻ വീഴാണ്ട് ഒരു കണക്കിനാണ് ആ ബാലൻസ് ചെയ്ത് നിന്നത്. അല്ലെങ്കിൽ ഞാനും ഇതേപോലെ ഒരു അപകടത്തിൽ പെട്ടേനെ.
ശരി ശരി. ഇപ്പോൾ ഇവിടുത്തെ ഈ കുഴികൾ എന്താ കുഴികളെ പറ്റി എന്താണ് പറയാനുള്ളത്? അതായത് സർക്കാർ സർക്കാരിൻ്റെ പിടിപ്പേട് കൊണ്ടാണോ അതോ മഴ ഇത്രയും ശക്തമായി നിൽക്കുന്നത് കൊണ്ടാണോ ഇങ്ങനത്തെ അവസ്ഥയിൽ കിടക്കുന്നത്? ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളുടെ അവസ്ഥ എങ്ങനെയാണ്? അതായത് പല ജില്ലകളിലും കുഴികൾ പ്രശ്നമില്ല, ഇത്രയും മഴ പെയ്തിട്ടും മറ്റ് ജില്ലകളിൽ പ്രശ്നമായിട്ട് കുഴികൾ വരാറില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ തൃശ്ശൂരിൽ മാത്രം ഒരു റോഡിലും ഒരു കാലത്തും ഒരു ഒരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല എന്നാണ് തൃശ്ശൂരുകാർ പറയുന്നത്. അതിനെപ്പറ്റി എന്താ പറയുക?
കേരളത്തിൽ പൊതുവേ എല്ലാവരുടെ എല്ലാ റോഡുകളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതിപ്പോൾ മഴയാണെങ്കിലും വെയിലാണെങ്കിലും എല്ലാം മിക്കവാറും കുഴി പ്രത്യക്ഷപ്പെടാറുണ്ട്. ഏത് road നോക്കിക്കോട്ടെ. പക്ഷേ ഏറ്റവും കൂടുതൽ മഴ സമയത്താണ് ഇതുപോലെ കുഴികളുണ്ടാകുന്ന വരുന്നത്.
ഈ കുഴി പ്രശ്നമില്ല എന്ന് പറയുന്നത് ആരാണ്? അതാണ് അറിയേണ്ടത്. എല്ലാ ഏത് ഒരു പൊതുജനത്തിൻ്റെ അടിസ്ഥാന ആവശ്യമാണ് ഈ road എന്ന് പറയുന്നത്. ഇപ്പോൾ റോഡിൽ കുഴി വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അത് പ്രശ്നമല്ല എന്നാരാ പറയുന്നത്? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ആരാണ് പ്രശ്നമല്ല എന്ന് പറയുന്നത്?
ഇപ്പോൾ സർക്കാരായാലും അതായത് കോർപ്പറേഷനിലാണെങ്കിലും കുഴികളങ്ങനെ സംഭവിക്കാറില്ല, വർഷത്തിലൊരിക്കൽ മാത്രമേ കുഴി വരാറുള്ളൂ, മഴയത്ത് മാത്രമേ വരാറുള്ളൂ, അത് അപ്പോൾ തന്നെ അവർ നികത്താറുമുണ്ട് എന്നൊരു അവകാശവാദമാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ആണെങ്കിലും മറ്റേതൊരു നഗരസഭയാണെങ്കിലും അതിനെപ്പറ്റി പറയുന്നത്.
റോഡുകൾ ഇവിടെ മാത്രമല്ല ഉള്ളത്, റോഡുകൾ പുറം രാജ്യങ്ങളിലുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്ത കുഴികൾ മാത്രം ഇങ്ങനെ ഇവിടെ മാത്രം പ്രത്യക്ഷപ്പെടുന്നു. അത് മഴ സമയത്ത്. അവിടെ എന്താ റോഡുകളില്ലേ? അവിടെ വാഹനങ്ങളില്ലേ? അവിടെ ആൾക്കാർ യാത്ര ചെയ്യാറില്ലേ? അവിടെ എന്താ കുഴിയില്ലാത്ത മഴ സമയത്ത്?
സംഭവം അതല്ല, ഇന്നലെ ഇത്തരത്തിലൊരു മെയിൻ്റനൻസ് നടന്ന് നട കൃത്യസമയത്ത് നടക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ പറ്റിയൊരു അപകടമാണ് ഇന്നലെ നടന്നതെന്നാണ് തോന്നുന്നത്. ഇന്നലെ ആ അപകടം നടന്നതുകൊണ്ടാണോ എന്തോ എന്ന് അറിയത്തില്ല, ഇന്ന് ആ ജംഗ്ഷനിലുണ്ടായിരുന്ന കുഴിയും പിന്നെ ആ സൈഡിലുണ്ടായിരുന്ന ആ ഒരു കുഴിയൊക്കെ താൽക്കാലികമായിട്ടെന്നുള്ള രീതിയിൽ സിമൻറ്റ് സിമൻ്റാണോ പാറപ്പൊടിയാണോ എന്തോ കൊണ്ടുവന്ന് നികത്തിയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഒരാഴ്ച മുമ്പേ ഇത്തരത്തിലൊരു പ്രവൃത്തി നടത്തി ആ റോഡിൻ്റെ ഒരു കുഴി നികത്തിയിരുന്നെങ്കിൽ
ആ ഒരു ജീവൻ അവിടെ നഷ്ടപ്പെടില്ല.
ആ ഒരു ജീവൻ രക്ഷപ്പെട്ടേനെ എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ,
എൻ്റെ അഭിപ്രായത്തിൽ പ്രോപ്പറായിട്ടുള്ള രീതിയിലാണ് road പണിതെങ്കിൽ ഈ കുഴി പോലും ഉണ്ടാവില്ലായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും സഹകരിച്ചതിന് നന്ദി. എന്തായാലും ഓക്കെ, thank you.
Okay.